ചെങ്ങളായി പഞ്ചായത്തിലെ ഒമ്പതാം വാർഡ് ഗ്രാമസഭ ചെങ്ങളായി ഗ്രാമോദ്ധാരണ വായനശാലയിൽ വെച്ച് നടന്നു. 5 വർഷക്കാലമായി തുടരുന്ന വികസന പ്രവർത്തനങ്ങളുടെ അംഗീകാരം കൂടിയായി ഗ്രാമസഭയിലെ മികച്ച ജനപങ്കാളിത്തം. ചെങ്ങളായി ഗ്രാമപഞ്ചായത്തിലെ വാർഡ് 9-ന്റെ ഗ്രാമസഭ ചെങ്ങളായി ഗ്രാമോദ്ധാരണ വായനശാലയിൽ വെച്ച് നടത്തി. വാർഡ് കൺവീനർ മുത്തലീബ് കെ.പി. സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ ആഷിഖ് ചെങ്ങളായുടെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. മോഹനൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. സോഷ്യൽ ഓഡിറ്റിംഗ്, തൊഴിലുറപ്പ് റിപ്പോർട്ട് രേഷ്മ പിയും വരവ് ചിലവ് കണക്ക്, ഉപഭോക്തൃ ലിസ്റ്റ് അംഗീകരിക്കൽ, ഓഡിറ്റിംഗ് റീ റിപ്പോർട്ടിംഗ് തുടങ്ങിയവ രേഷ്മ ഇ കെയും അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് ശോഭന ടീച്ചർ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജനാർദ്ദനൻ, ഉഷാകുമാരി, പ്രസന്ന കെ കെ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. രാജമ്മ ടീച്ചർ നന്ദിയും പറഞ്ഞു. മെമ്പറുടെ ഇനിഷ്യേറ്റീവ് ഫണ്ട് ഉപയോഗിച്ച് ഗ്രാമസഭയിൽ പങ്കെടുത്ത എല്ലാവർക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കൂടാതെ 5 വർഷം ഗ്രാമസഭയ്ക്ക് വേണ്ടി ഉപയോഗിച്ച വായനശാല കെട്ടിടത്തിലേക്ക് ഒരു ഫാൻ സംഭാവനയായി നൽകി. 5 വർഷക്കാലമായി നാടിന്റെ വികസനങ്ങൾക്ക് മുൻതൂക്കം നൽകിയ ഗ്രാമസഭയിൽ അവസാനത്തേതാണ് ഇന്നലെ നടന്ന ഗ്രാമസഭ. പതിവിലധികം ജനപങ്കാളിത്തത്തോടുകൂടി വാർഡിന്റെ സന്തോഷവും സഹകരണവും ഇന്നലെ നടന്ന വാർഡ് സഭയിലുള്ള ജനപങ്കാളിത്തം വ്യക്തമാക്കി.